നമസ്കാരം, മലയാളപാഠത്തിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളപാഠത്തിൽ ഒരു സിനിമയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അടുത്ത കാലത്ത് ഇറങ്ങിയ ആട്ടം എന്ന മലയാള സിനിമ. പലരും അത് കണ്ടു കാണും. എങ്കിലും ആ സിനിമ ഉയർത്തുന്ന ഒരു ദാർശനികതയുണ്ട്, ആ സിനിമയുടെ ഒരു ചിന്താ പരിസരമുണ്ട്. അത് വേണ്ടത്ര ആളുകൾ ചർച്ച ചെയ്തില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. 2024-ൽ പുറത്തിറങ്ങിയ ആട്ടം ഇതിനകം IFFIയിലും IFFKയിലും പ്രദർശനം നടത്തിയിരുന്നു. അവാർഡുകളൊക്കെ കിട്ടി. അതിലെ കഥാപാത്രങ്ങൾ ആയി അഭിനയിച്ചവർ വേണ്ട പോലെ തിരിച്ചറിയപ്പെട്ടു. വളരെ നല്ല രീതിയിൽ ആട്ടത്തെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട് ആളുകൾ. ശ്രീ ആനന്ദ് ഏകർഷിയാണ് ആട്ടത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും. നമുക്ക് പരിചിതരായ വിനയ് ഫോർട്ടും കലാഭവൻ ഷാജോണും ഇതിൽ മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. സെറിൻ എന്ന പെൺകുട്ടിയാണ് ഇതിലെ അഞ്ജലി എന്ന മുഖ്യ കഥാപാത്രമായി വരുന്നത്. അതോടൊപ്പം ലോകധർമ്മി എന്ന തിയേറ്റർ ഗ്രൂപ്പിലെ കലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ അവരാദ്യമായിട്ടാണ് സിനിമയിൽ വരുന്നതെങ്കിലും വളരെ വിദഗ്ധരായ ആ കലാകാരന്മാർ ഇതിൽ ഒരുമിക്കുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇങ്ങനെ പ്രമേയത്തിന്റെ കാര്യത്തിലും സാങ്കേതികതയുടെ കാര്യത്തിലും ആട്ടം ഒരു വലിയ വിജയം തന്നെയാണ്. എന്നാൽ അത് ഉണർത്തുന്ന ചോദ്യങ്ങളും സംശയങ്ങളും ചിന്തകളും നമ്മൾ എത്ര പേർ ഉൾക്കൊണ്ടിട്ടുണ്ട്, അത് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപ് ആട്ടം കണ്ട സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം, എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ അവരുടെ ഒരു ബന്ധുവിന്റെ ഒരു കാര്യമാണ്. സിനിമ കണ്ടപ്പോഴും ഇതാ ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുമ്പോഴും എനിക്ക് ആ ഒരു അനുഭവം അങ്ങനെ തികട്ടി വരികയാണ്. അതുകൊണ്ട് അത് പറയാമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തിന്റെ ബന്ധുവിനെ അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഉണ്ടായ ഒരു അനുഭവമാണത്. വളരെ മോശമായിട്ടുള്ള, അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടാകുന്നു. അത് പറയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ പറച്ചിൽ കേട്ടെങ്കിലും പല കാര്യങ്ങളിലും അവരെ കുറ്റപ്പെടുത്തുന്ന ഭർത്താവ് പോലും അതിൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീ വളരെ നിസ്സഹായയായി, എന്താണ് എല്ലാം കൊണ്ടും പരാജിതയായി മാറുന്നത് അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലാണ്. അപ്പോൾ ഉറ്റവരായിട്ടുള്ള ആളുകൾ തന്നെ ഇല്ല, കൂടെ ഇല്ലാതെ അവർ അന്ന് വല്ലാതെ വിഷമിച്ചതായി വളരെ ദുഃഖത്തോടു കൂടി എൻ്റെ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ട് എനിക്കും വല്ലാത്തൊരു ദുഃഖമുണ്ടായി. കുറേ കാലം കഴിഞ്ഞ് ഞാൻ ചോദിച്ചിരുന്നു അവരിപ്പോൾ എങ്ങനെയാണ് എന്ന്. അവർ വളരെ ഏറെ തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് തിരിച്ചറിവ്? തൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ, തനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല, താൻ മാത്രമേ ഉണ്ടാവൂ എന്ന തിരിച്ചറിവാണത്രേ അവർക്കുണ്ടായത്. അതൊരു നല്ല തിരിച്ചറിവ് തന്നെയാണ്. എങ്കിൽ പോലും മനുഷ്യരെല്ലാവരും എങ്ങനെ ഒറ്റപ്പെടുന്നു, എത്രമാത്രം നിസ്സഹായരായി മാറിപ്പോകുന്നു എന്നുള്ളത് ഞാൻ ചിന്തിക്കാതെ ഇരുന്നില്ല. അതുകൊണ്ടാണ് ഈ ആട്ടം എന്ന സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ അവരുടെ ഒരു അനുഭവമാണ് ഓർമ്മയിൽ വന്നത്. മനുഷ്യർ എപ്പോഴും ഒരേപോലെ തന്നെ നിൽക്കും എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ. ഇപ്പോൾ ഈ ആട്ടത്തിലെ ഒരു കഥ എന്ന് പറയുന്നത് ഒരു തിയേറ്റർ ഗ്രൂപ്പ് തന്നെയാണ്. ഇതിലും ഈ പ്രമേയം അത് തന്നെയാണ്. ഒരു തിയേറ്റർ ഗ്രൂപ്പിൻ്റെ അതിലഭിനയിക്കുന്നവരുടെ നാടക അഭിനയവും അതിൽ ഉള്ള ചില സന്തോഷങ്ങളും അതിൻ്റെ അവരെ പ്രശംസിക്കുന്നതും അതിലവർക്ക് ചില വലിയ സന്തോഷങ്ങൾ ഉണ്ടാവുന്നതൊക്കെ തന്നെയാണ്. ഒരു സായിപ്പും മദാമയും ഒരു ഈ തിയേറ്റർ ഗ്രൂപ്പിൻ്റെ ഒപ്പം ഒരു സിനിമാ നടൻ ചേരുന്നുണ്ട്. അയാളുടെ സ്വാധീനം കൊണ്ട് ഒരു മദാമയും സായിപ്പും ഇത് കാണാൻ വരുന്നു, നാടകം കാണാൻ വരുന്നു. അവർക്ക് വളരെയധികം ഇഷ്ടമാവുന്നു. അവർ ഈ നാടകത്തെ വളരെയേറെ പ്രശംസിക്കുകയും അവർ അവരുടെ ഭാഗത്തു നിന്നൊരു ട്രീറ്റ് ഇവർക്ക് വേണ്ടി സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ആ ട്രീറ്റിന് ഇടയ്ക്കാണ്, ഒരു ആഘോഷവേളയ്ക്ക് ഇടയ്ക്കാണ് ഈ പെൺകുട്ടിക്ക്, അഞ്ജലിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാവുന്നത്. അവർ അതിൽ വല്ലാതെ പ്രയാസപ്പെട്ട് പെട്ടെന്ന് തകർന്നു പോയ ആ പെൺകുട്ടി അവിടെ നിന്നും പോകുന്നു. എങ്കിലും അവർ വല്ലാതെ ഇതൊരു പ്രശ്നമാക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ അഞ്ജലിയുടെ കാമുകനായ വ്യക്തിയാണ് അതൊരു വിഷയമായി, ഒരു പ്രശ്നമായി, ഗുരുതരമായിട്ടുള്ളൊരു ആക്രമണമായി അത് അവതരിപ്പിക്കുന്നത്. അവതരിപ്പിച്ച പാടെ എല്ലാവരും അതിന് ശരി തന്നെയാണ് എന്നർത്ഥത്തിൽ അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. അഞ്ജലിയോട് ചെയ്തത് വളരെ തെറ്റാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ പിന്നീട് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഈ മണിക്കൂറിൽ 40 പ്രാവശ്യം കേൾക്കുന്നൊരു വാക്കാണിപ്പോൾ നിലപാട്, അല്ലേ? ആർജവം, സത്യസന്ധത, ഇതെല്ലാം മനുഷ്യർക്ക് വേണ്ട ഗുണങ്ങളാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതേസമയം അത് എത്ര പേർ അത് അങ്ങനെ തന്നെ പുലർത്തുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമാണ്. ഇവിടെ ആട്ടത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു തുറസായ ഒരു ലോകത്ത് തനിച്ചായി പോകുന്ന ഒരു പെൺകുട്ടിയായി അഞ്ജലി മാറുന്നു. പക്ഷേ ആ പരാജയം അവളെ അധീരയാക്കുകയോ അല്ലെങ്കിൽ ദുഃഖിതയാക്കുകയോ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടി പോകാൻ പ്രേരിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് അവളതിനെ നേരിടാൻ ശ്രമിക്കുകയാണ്. ഇവരിൽ നിന്നെല്ലാം അകന്നു മാറി ഒരു മറ്റൊരു തിയേറ്റർ ഗ്രൂപ്പിൽ അവൾ ജോയിൻ ചെയ്യുന്നു. അതിൽ അവൾ വളരെ വിജയ ശ്രീലാളിതയായി ആ അഭിനയവുമായി മുന്നോട്ട് പോയി തകർക്കുന്നതാണ് നമ്മൾ സിനിമയുടെ അവസാനം കാണുന്നത്. ഇനി ഇവരെന്തിനാണ് ഇങ്ങനെ തൻ്റെ നിലപാടിൽ ഇപ്പോൾ അഞ്ജലിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞവർ തന്നെ അതിൽ നിന്ന് മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് സങ്കടം വരിക. ഒരു പ്രലോഭനമാണത്. ഒരു വിദേശ പര്യടനം, വിദേശത്ത് നാടകം അവതരിപ്പിക്കാനുള്ളൊരു വലിയൊരു പ്രലോഭനം അവർക്ക് നേരെ നീട്ടുകയാണ് ആ സിനിമാ നടൻ കൂടിയായ അഭിനേതാ, അവരുടെ കൂടെ അഭിനയിച്ച ആൾ. അതിലവർ വീണു പോകുന്നു. പല രാജ്യങ്ങളിലും പോയി നാടകം അവതരിപ്പിക്കാം. പിന്നെ എന്താണ്, ഒരാൾക്ക് 8 ലക്ഷം രൂപ വരെ കിട്ടുമെന്നാണ്. ഒരാൾക്ക് 8 ലക്ഷം. അപ്പോൾ നാമമാത്രമായ പ്രതിഫലം മാത്രം പറ്റി കഴിയുന്ന ഇവർക്ക് അത് വലിയൊരു പ്രലോഭനമായിട്ട് മാറുന്നു. അതുവരെ അവരുടെ നിലപാട് എങ്ങനെയായിരുന്നുവോ അതിൽ വെള്ളം ചേർക്കാൻ അവർ നിർബന്ധിതരാകുന്നു. മനുഷ്യരെന്താണ് ഇങ്ങനെ എന്ന് നമ്മളൊക്കെ ഇടയ്ക്ക് ചോദിച്ചു പോകുമല്ലോ. ഒരുപക്ഷെ നമ്മോട് തന്നെ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണത്. നിലപാടുകൾ എന്തുകൊണ്ടാണ് മാറുന്നത്? അതിനാരെയും കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ ആനന്ദ് ഏകർഷി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അവരൊന്നും മോശപ്പെട്ട ആളുകളല്ല, അവർ എന്താണ് ചീത്ത ആളുകളല്ല, നല്ല ആളുകളൊക്കെ തന്നെയാണ്. എങ്കിലും അവർ ചില സന്ദർഭങ്ങളിൽ അവരുടേതായിട്ടുള്ള ചില ആട്ടങ്ങൾ ആടിപ്പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആട്ടങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സിനിമയായിട്ടുള്ള ആട്ടം. ഇത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടാൻ ഉള്ള സാധ്യത നമുക്ക് നൽകുന്നുണ്ട്. അത്തരം സാധ്യതകളിലൂടെയാണ് ഇത്തരം ദാർശനിക പരിസരങ്ങളെ നമ്മൾ നോക്കി കാണേണ്ടത് എന്ന് തോന്നുന്നു.